ഭാരതീയ ജനതാ ന്യൂനപക്ഷ മോർച്ചയുടെ idukki ജില്ലാതല ന്യൂ മെമ്പർഷിപ്പ് ക്യാമ്പയിന്റെ ഉദ്ഘാടനം അടിമാലിയിൽ നടന്നു. ന്യൂനപക്ഷ മോർച്ച ദേശീയ ഉപാധ്യക്ഷൻ അഡ്വക്കേറ്റ് നോബിൾ മാത്യു ക്യാമ്പയിൻ ഉദ്ഘാടനം ചെയ്തു. ന്യൂനപക്ഷ മോർച്ചയുടെ പ്രവർത്തനങ്ങൾ കൂടുതൽ മെച്ചപ്പെടുത്തുന്നതിനും സംഘടനയിലേക്ക് കൂടുതൽ ആളുകളെ എത്തിക്കുന്നതിന്റെയും ഭാഗമായിട്ടാണ് ഭാരതീയ ജനതാ ന്യൂനപക്ഷ മോർച്ചയുടെ മെമ്പർഷിപ്പ് ക്യാമ്പയിൻ നടക്കുന്നത്. idukki ജില്ലാതല ന്യൂ മെമ്പർഷിപ്പ് ക്യാമ്പയിന്റെ ഉദ്ഘാടനം അടിമാലിയിൽ നടന്നു. ന്യൂനപക്ഷ മോർച്ച ദേശീയ ഉപാധ്യക്ഷൻ അഡ്വക്കേറ്റ് നോബിൾ മാത്യു ക്യാമ്പയിൻ ഉദ്ഘാടനം ചെയ്തു.
മുമ്പ് പതിനൊന്ന് കോടി മെമ്പർമാർ നമുക്കുണ്ടായപ്പോൾ ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ പ്രസ്ഥാനമായിട്ട് ബി ജെ പി എന്ന പ്രസ്ഥാനം മാ- മാറി. ലോകത്തിലെ ഏറ്റവും വലിയ പാർട്ടി ഇതിനു മുമ്പ് ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയായിരുന്നു. ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലുള്ള അംഗങ്ങളെക്കാൾ കൂടുതൽ മെമ്പർമാരുള്ള പാർട്ടിയായിട്ട് ബി ജെ പി മാറി. ആ ബി ജെ പി ഭാരതത്തിലെ ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ പ്രസ്ഥാനമാകുമ്പോൾ ഭാരതത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ പ്രസ്ഥാനമാകും.
ന്യൂനപക്ഷ മോർച്ച idukki ജില്ലാ പ്രസിഡന്റ് വി സി വർഗീസ് അധ്യക്ഷത വഹിച്ചു. നാഷണൽ എക്സിക്യൂട്ടീവ് അംഗം സുമിത് ജോർജ് മുഖ്യപ്രഭാഷണം നടത്തി. സംസ്ഥാന membership campaign coordinator V V Mathew ക്യാമ്പയിന്റെ പ്രവർത്തനം വിശദീകരിച്ചു. ബി ജെ പി ജില്ലാ general secretary V N Suresh, Thankachan Purayidam, K J Johnson, doctor Joy Koyikkudi, Mahesh Valara, ന്യൂനപക്ഷ മോർച്ച ജില്ലാ ജനറൽ സെക്രട്ടറി അനിൽ ദേവസ്യ എന്നിവർ സംസാരിച്ചു. News bureau, Adimali.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.